വൈറലാക്കൊന്നും വേണ്ട.
ഓക്കെ.
എനിക്ക് വൈറലായിട്ട് പ്രത്യേകിച്ച് ഗുണമൊന്നും കിട്ടാനില്ല. നമ്മളിപ്പോ തീരാൻ പോവാ. ഇനിയും ഒത്തിരി കാര്യങ്ങൾ നടത്താനുണ്ട്. നിങ്ങളൊക്കെ ചെറുപ്പക്കാരല്ലേ, അതുകൊണ്ടാ. അപ്പൊ അതുകൊണ്ട് ഈ രോഗവ്യാപനം തടയുന്നതിന് പോലീസിനോട് സഹകരിച്ചേ പറ്റൂ. ചെറുപ്പക്കാര്, പ്രായമുള്ളവര്, അതുപോലെ കടകളിൽ ജോലി ചെയ്യുന്നവര്, കടകൾ തുറന്നു വച്ചിരിക്കുന്നവര് എല്ലാവരും ശരിയായ രീതിയിൽ മാസ്ക് വെക്കണം. മാസ്ക് ഇങ്ങനെ വെക്കാൻ പാടില്ല, ഇങ്ങനെയും വെക്കാൻ പാടില്ല. മേടിച്ചാൽ കേസെടുക്കുന്നതായിരിക്കും. ഇനി കൃത്യമായ രീതിയിൽ മാസ്ക് വെക്കുക, സാമൂഹ്യ അകലം പാലിക്കുക തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചേ പറ്റൂ. ഒരു കാര്യം ഞാൻ പറയാം, നിങ്ങൾ തോന്നിയമാര് നടന്ന് നിങ്ങളുടെ വീട്ടിൽ ചെല്ലുമ്പോ നിങ്ങളുടെ ഭാര്യ, മക്കള്, പ്രായമുള്ള കാരണവന്മാര്, അവരെ ഇതിന്റെ പാപഭാരം പേറും. നിങ്ങൾ മനസ്സിലാക്കിക്കോളുക, പുറത്തിറങ്ങി നടക്കുന്ന ആളുകള് നിങ്ങൾക്ക് നല്ല ആരോഗ്യമുള്ളതുകൊണ്ടാണ് നിങ്ങൾക്ക് വരാത്തത് ചിലപ്പോ. പക്ഷെ വീട്ടിലിരിക്കുന്ന പ്രായമുള്ളവര്, കൊച്ചു കുഞ്ഞുങ്ങള്, ഇവർക്ക് ഒരു പക്ഷേ ഇതിൽ പിടിച്ചു നിൽക്കാൻ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടെ വളരെ കർക്കശമായിട്ട് നമ്മുടെ ഈ കാര്യങ്ങൾ നിങ്ങൾ സഹകരിക്കണം. ഗവൺമെന്റിന് വേണ്ടിയല്ല, പോലീസിന് വേണ്ടിയല്ല, ഡോക്ടർമാർക്കോ നഴ്സുമാർക്കോ ആരോഗ്യ പ്രവർത്തകർക്ക് വേണ്ടിയല്ല ഈ പറയുന്നത്, നിങ്ങൾക്ക് വേണ്ടിയാണ്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നിങ്ങളെപ്പോലെ ഞങ്ങളും മനുഷ്യരാണ്. നിങ്ങളുമായിട്ട് ഇടപെട്ടിട്ട് തുടങ്ങിയിട്ട് 6 മാസക്കാലം ആവാറായി. മനസ്സിലാക്കിക്കോളാം എല്ലാവരും. ഈ കടുത്ത പ്രശ്നത്തിൽ ഞങ്ങൾ ഇടപെടാൻ തുടങ്ങിയിട്ട് 5-6 മാസമായി. ഞങ്ങൾ നിത്യമായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളോട് സഹകരിച്ചേ പറ്റൂ. ഈ കാര്യത്തിൽ നിങ്ങൾ ഉപേക്ഷ വിചാരിക്കരുത്. കാരണം ഇതൊരു മഹാമാരിയാണ്, നമുക്ക് കാണാൻ പാടില്ലാത്ത പ്രശ്നമാണിത്. ആരെങ്കിലും കണ്ടാണെങ്കിൽ ആരാണെന്ന് വെച്ചാൽ അവനെ പിടിച്ചു നിർത്താം, ഇത് പറ്റണില്ല. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കിക്കോളുക, പോലീസ് വണ്ടി കാണുമ്പോൾ മാസ്ക് വെച്ചിട്ട് ഒരു ഗുണമില്ല. നിങ്ങൾ അതാദ്യം മനസ്സിലാക്കുക. പോലീസ് വണ്ടി കാണുമ്പോൾ മാസ്ക് വെക്കരുത്, അത് വെച്ചിട്ട് കാര്യമില്ല. ഞങ്ങളെ പെറ്റിക്കേസ് പിടിച്ച് ഞങ്ങളുടെ വീട്ടിലേക്ക് ആരും കൊണ്ടുപോകണില്ല. സർക്കാരിന്റെ നിർദ്ദേശം പാലിക്കുക മാത്രമാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഞങ്ങളോട് നിങ്ങൾ സഹകരിക്കണം. കൃത്യമായി മാസ്ക് വെക്കണം, സാമൂഹ്യ അകലം കൃത്യമായി പാലിക്കണം. കടകളിൽ വരുന്നവരെ, ചായക്കടകള്, പലചരക്ക് കടകള്, പച്ചക്കറി കടക്കാര്, അതുപോലെ വളം കൊടുക്കുന്നവര്, ബേക്കറിക്കാര്, ഇവരെല്ലാം കൃത്യമായി പാലിക്കണം ഈ കാര്യം. ഞങ്ങൾക്ക് വേണ്ടിയല്ല, നിങ്ങൾക്ക് വേണ്ടിയാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങളെ അത് വീണ്ടും വീണ്ടും ഓർപ്പിക്കുകയാണ്. ഈ ഒരു കാര്യത്തിന് നമ്മൾ ഒരു പ്രതിജ്ഞ ഇവിടെ വെച്ച് ചെല്ലുകയാണ്. നിങ്ങൾ ഇത്രയും പേര് ഞങ്ങളോട് സഹകരിച്ചാൽ ഈ വണ്ടമറ്റം കവലയിൽ നിന്ന് ഇത് നമുക്ക് മാറ്റി നിർത്താം. മനസ്സിലാക്കിയോ നിങ്ങളെല്ലാവരും? ഈ വണ്ടമറ്റത്തിൽ പുറത്തേക്ക് വന്നേക്കുന്ന ഈ ആളുകള്, നിങ്ങൾ നിങ്ങളുടെ കുടുംബാംഗങ്ങളോട് സംസാരിക്കുക, നിങ്ങളുടെ സുഹൃത്തുക്കളോട് സംസാരിക്കുക, നിങ്ങളുടെ പരിചയക്കാരോട് സംസാരിക്കുക, കടക്കാര് കടയിൽ വന്ന ആളുകളോട് സംസാരിക്കുക. ഞങ്ങൾക്ക് വേണ്ടിയല്ല, നിങ്ങൾക്ക് വേണ്ടി. ഞങ്ങളോട് സഹകരിക്കണം. വളരെ ആത്മാർത്ഥമായിട്ട്, വളരെ വിനീതമായിട്ട് നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. കാരണം ഇത് നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റാത്ത കാര്യത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് വളരെ കർക്കശമായിട്ട് ഇത് പാലിക്കണം. ഞാനൊരു പ്രതിജ്ഞ ചൊല്ലിത്തരാം, നിങ്ങളത് ഏറ്റു ചൊല്ലുക, അതനുസരിച്ച് ഞങ്ങളോട് സഹകരിക്കാം. എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ? റൈറ്റ്.